തത്ര വാ തവ പദേ തവാ വസൻ പ്രാകൃത പ്രളയേതി മുക്തതാം സ്വേച്ഛയാ ഖലു പുരാപി മുച്യത്തെ സംവിഭിദ്യ ജഗദണ്ഡമോജസാ. നാലാം ദശകത്തിലെ പതിമൂന്നാമത്തെ ശ്ലോകമാണിത്. പിന്നീട് ബ്രഹ്മലോകത്തിൽ തന്നെയോ അല്ലെങ്കിൽ വൈകുണ്ഠത്തിലോ വസിച്ച് പ്രാകൃത പ്രളയം ഉണ്ടാകുമ്പോൾ ഈ ജീവാത്മാവിന് മുക്തിയെ പ്രാപിക്കാൻ കഴിയും. മറ്റൊരു തരത്തിലാണെങ്കിൽ പ്രാകൃത പ്രളയത്തിന് മുമ്പ് തന്നെ സ്വന്തം ഇഷ്ടപ്രകാരം തൻ്റെ ഓജസ് കൊണ്ട് ബ്രഹ്മാണ്ടത്തെ പിളർന്ന് മുക്തി നേടുകയും ചെയ്യാം. ഇത് ചെറിയ ഒരു വിവരണമാണ്. ജീവാത്മാവ്, ക്രമമുക്തി, പ്രളയം ഇവയെക്കുറിച്ചെല്ലാം വിശദമായി പണ്ഡിതന്മാർ വ്യാഖ്യാനിച്ചിട്ടുള്ളതാണ്. അതെല്ലാം ഇവിടെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവാനും വളരെ പ്രയാസമാണ്, ഒരുപാട് നീണ്ടു പോവുകയും ചെയ്യും. അതുകൊണ്ട് അതിലൊരു രത്ന ചുരുക്കം മാത്രമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. തത്ര വാ തവ പദേ തവാ വസന്ന് പ്രാകൃത പ്രളയ ഏതി മുക്തതാം സ്വേച്ഛയാ ഖലു പുരാപി മുച്യത്തെ സംവിഭിദ്യ ജഗദണ്ഡമോജസാ.